അതിപുരാതനവും പ്രശസ്തവുമായ പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടക വാവിലേക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ പൗരൻ ന്യൂസിനോട് പറഞ്ഞു.
പിതൃമോക്ഷദായക ധ്യാനത്തിലുള്ള ശ്രീകൃഷ്ണസ്വാമിയുടെയും നരസിംഹമൂർത്തിയുടെയും പ്രതിഷ്ഠ കൊണ്ടും അപൂർവമായി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന പുണ്യനദിയുടെ സാന്നിധ്യം കൊണ്ടും ഈ ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തുന്നത് കാശിക്ക് തുല്യമായിട്ടാണ് ഭക്തർ കാണുന്നത്. ദക്ഷിണായന കാലത്ത് ആദ്യം വരുന്ന വാവ് എന്നതുകൊണ്ടാണ് കർക്കിടക വാവിന് ഏറെ വിശേഷതയുള്ളതായി കാണുന്നത്. ബലിതർപ്പണത്തിനും ദർശനത്തിനും അതിവിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രക്കടവിൽ ബലിതർപ്പണങ്ങൾക്കായി അനേകം പുരോഹിതന്മാരെയും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ക്ഷേത്രം പ്രസിഡന്റ് വി എച്ച് ഹരിദാസ് പൗരൻ ന്യൂസിനോട് പറഞ്ഞു.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടവാവ് ബലിതർപ്പണം ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ പന്ത്രണ്ട് മണി വരെയാണ് കർക്കിടവാവ് പിതൃതർപ്പണം നടത്തുന്നത്. അതിനുള്ള എല്ലാ വിപുലമായ സജ്ജീകരണങ്ങൾ, മുന്നൊരുക്കങ്ങൾ ചേലാമറ്റം ശ്രീകൃഷ്ണ സ്വാമി ദേവസ്വം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്.
അതിശക്തമായ കാലവർഷം ഉള്ളതിനാൽ സുരക്ഷയുടെ ഭാഗമായി Kerala fire force Perumbavoor unit scuba team ഉൾപ്പെടെ സജ്ജമാക്കിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ധാരാളം ഭക്തർ ഈ ക്ഷേത്ര സന്നിധിയിൽ ബലിതർപ്പണം.
ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തന്മാരുടെ സുരക്ഷ കണക്കിലെടുത്ത് ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വച്ച് ഇരുന്നൂറ് പേർക്ക് രണ്ട് കോടിയുടെയും ക്ഷേത്രത്തിലെ ബലിതർപ്പണാദി കർമ്മങ്ങൾക്ക് വേണ്ടി നാട്ടിയിരിക്കുന്ന പന്തലിൻ്റെ ഏതെങ്കിലും തരത്തിൽ അതിലെ സ്ഥിരവും താൽക്കാലികമായ പന്തലുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻഷുറൻസിനായിട്ട് മറ്റൊരു രണ്ട് കോടി, അങ്ങനെ നാല് കോടിയും, അന്നദാനം, പിന്നെ ക്ഷേത്രത്തിലെ ഇൻവെൻട്രി, അന്നദാന ഹാളിലെ സ്റ്റേഷനറി, ഫർണിച്ചർ ഇവയ്ക്കായിട്ട് ബാക്കി രണ്ട് മുപ്പത്തഞ്ച്, അങ്ങനെ ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് പോളിസി എടുത്തിട്ട് അവിടുന്ന് ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബലിയിട്ട് തിരിച്ചു പോകുന്നത് വരെ ഒരു തുള്ളി വെള്ളം ശരീരത്തിൽ വീഴാതിരിക്കത്തക്ക വിധത്തിൽ നാല് ചുറ്റും വളരെ വലിയ പന്തലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ തുക ഇൻഷുറൻസ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്.
ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president V H Haridas, vice president T R Unnikrishnan, secretary Hari C, joint secretary Shruthin Chandran, treasurer C R Jayachandran, Devaswom administrator T K Rajeev, ക്ഷേത്രം ഭരണസമിതി മെമ്പർ പ്രസാദ് തൊഴേലി തുടങ്ങിയവർ പങ്കെടുത്തു.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബലിതർപ്പണങ്ങൾ നടത്തുമ്പോൾ പിതൃക്കൾക്ക് ശാപമോക്ഷം കിട്ടുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. പിതൃക്കൾക്ക് ബലിയിടാൻ ഒരുക്കിയിട്ടുള്ള പിതൃതർപ്പണ പന്തലിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.